ചാമ്പ്യൻസ് ബോട്ട് ലീഗിനെ അടുത്ത വർഷം മുതൽ ആഗോളതലത്തിൽ ബ്രാൻഡ് ചെയ്യുമെന്ന് പി ഡബ്ല്യു ഡി ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി വിദേശ ടൂർ ഓപ്പറേറ്റർമാരെ പങ്കെടുപ്പിച്ച് സി ബി എൽ ബ്രാൻഡിംഗ് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. താഴത്തങ്ങാടിയിൽ വള്ളംകളി മത്സരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ്. അടുത്ത വർഷം ലോകശ്രദ്ധ ആകർഷിക്കുന്ന നിലയിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗിനെ ബ്രാൻഡ് ചെയ്യുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. തീരദേശ ജില്ലകളെ പങ്കെടുപ്പിച്ച് സി ബി എൽ സംഘടിപ്പിക്കും. ടൂറിസം ഉൽപ്പന്നം എന്ന നിലയിൽ വലിയ തോതിലുള്ള പിന്തുണയാണ് സർക്കാർ വള്ളംകളിക്ക് നൽകുന്നത്. വള്ളംകളി നടക്കുന്ന മേഖലയിലെ ടൂറിസത്തിന് വളരെയധികം വളർച്ച ഉണ്ടായിട്ടുണ്ട്. വിദേശ ടൂർ ഓപ്പറേറ്റർമാരെ കൂടി പങ്കെടുപ്പിച്ച് സി ബി എല്ലിന്റെ ബ്രാൻഡിംഗ് നടപ്പാക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് സെപ്റ്റംബറിൽ നടക്കേണ്ട സി ബി എൽ തുടങ്ങാൻ വൈകിയത്. വേദികളുടെ എണ്ണം ആറായി കുറച്ചെങ്കിലും സമ്മാനത്തുകയിലോ ഇൻസെന്റീവിലോ കുറവ് വരുത്തിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
ടൂറിസം സംവിധാനങ്ങളെ കൂടി യോജിപ്പിച്ചുകൊണ്ട് വള്ളംകളി സംഘടിപ്പിക്കുക എന്നുള്ളതാണ് സി ബി എല്ലിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അന്താരാഷ്ട്ര പ്രശസ്തി നേടുന്ന നിലയിലേക്ക് വള്ളംകളിയെ വളർത്താനും സി ബി എല്ലിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. പൊതുവെ ആ നിലയിലുള്ള മാർക്കറ്റിംഗ് ആണ് സംഘടിപ്പിക്കുന്നത്. വള്ളംകളി നടത്തുന്ന പ്രദേശങ്ങളിലെ ടൂറിസം മേഖലയ്ക്കാകെ ഉണർവ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം. ഇതിനെ ഉപയോഗപ്പെടുത്താൻ കൂടി സി ബി എൽ വഴി സാധിക്കും. അടുത്ത വർഷം ലോകത്തെ ആകെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് സി ബി എല്ലിനെ ബ്രാൻഡ് ചെയ്യാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു എന്നുള്ള സന്തോഷ വിവരം കൂടി നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നെഹ്റു ട്രോഫിയിൽ തുടങ്ങി കൊല്ലത്തെ പ്രസിഡന്റ്സ് ട്രോഫിയിൽ അവസാനിക്കുന്ന നിലയിൽ, എല്ലാ തീരദേശ ജില്ലകളെയും സ്പർശിക്കുന്ന നിലയിൽ സി ബി എല്ലിനെ വികസിപ്പിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ ലോക ടൂറിസം മാർക്കറ്റിൽ ഇതിനുള്ള പ്രചരണ പരിപാടികൾ കൂടി സംഘടിപ്പിക്കും.
ചടങ്ങിൽ സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. നെഹ്റു ട്രോഫി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാരമ്പര്യവും പ്രൗഢിയുമുള്ള മത്സരവള്ളംകളിയാണ് കോട്ടയം മത്സരവള്ളംകളിയെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഉദ്ഘാടനത്തെ തുടർന്ന് ചുണ്ടൻ വള്ളങ്ങളുടെ മാസ്റ്ററിംഗ് നടന്നു. ജലഘോഷയാത്ര advocate Francis George M P flag off ചെയ്തു. ജില്ലാ കളക്ടറും സി ബി എൽ ജനറൽ കൺവീനറുമായ ജോൺ വി സാമുവൽ പതാക ഉയർത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ടൂറിസം വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി വിഷ്ണുരാജ്, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യരാജൻ, തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് president Ajayan K Menon, Oil Palm India Limited മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് വി ബി ബിനു, നഗരസഭാ അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി ആ അങ്ങേയറ്റം കടന്നെത്തുന്നു തുരുത്തിപ്പുറമെ ഈ ഈ മീനച്ചിലാറിന്റെ രോമാഞ്ച കോട്ടയാണ് തുരുത്തിപ്പുറം. അങ്ങനെ എതിരാളികളെല്ലാവരും ഒറ്റയ്ക്ക് ആവേശത്തോടെ നിന്നുകൊണ്ട് ഫിനിഷിംഗ് ലൈൻ ടച്ച് ചെയ്ത് കടന്നു പോകുമ്പോൾ.
Starvision News, Kottayam.